വീട്ടിലിങ്ങനെ എക്സ്പ്രസ് ചെയ്യത്തില്ല റിസൾട്ട്. ഇപ്പം സന്തോഷമായാലും ഹാപ്പിയായാലും കാണിക്കില്ല. കാരണം വീട്ടുകാർക്കൊരു എക്സ്പെക്റ്റേഷൻ കൊടുത്ത് അവർ സാഡ് ആവുന്നത് എനിക്ക് ഭയങ്കര ഇതായിപ്പോവും. പിന്നെ നമ്മളെല്ലാവരെയും നോക്കണം. ഇപ്പം നമുക്ക് കിട്ടിയവരും കാണും, കിട്ടാത്തവരും കാണും. അപ്പം അവർ നല്ല സ്ട്രോങ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരായിരിക്കും. എൻ്റെ സർക്കിളിൽ തന്നെയുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പം ജസ്റ്റ് ഒന്നോ രണ്ടോ മാർക്കിന് പോകുന്നത് അത്ര വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. എല്ലാവരും ചോദിക്കും, ഇത്രയും നാളായിട്ട് പോവുകയില്ലേ, ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ, എല്ലാവരും ചോദിക്കും, ഇല്ലെന്നല്ലേ. ഭയങ്കര ക്ലോസ് ഫ്രണ്ടായിരിക്കും, ആ ഫ്രണ്ട് വേണമെങ്കിൽ ചോദിച്ചെന്നിരിക്കും എന്ന് പറഞ്ഞ് ലൈക്ക് നമ്മൾ ഡൗൺ ആയിട്ട് ഒരു കാര്യമില്ല. നമ്മളെ ഇഷ്ടത്തിന് നമ്മളെടുത്ത ഡിസിഷൻ. അപ്പം അതിൽ ബോൾഡ് സ്റ്റേണായിട്ട് നമ്മൾ നിന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലാണ്ട് കിട്ടത്തില്ല. ഇത് കിട്ടിയിട്ട് കോളേജിൽ ഒരു ദിവസം പോകേണ്ടി വന്നിരുന്നു. അപ്പം റിസൾട്ട് വന്നിട്ട് അപ്പോൾ കോളേജിൽ പോയപ്പം ആ ഒരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഈ എന്നെ പറഞ്ഞവർക്ക് വരെ ഒരു ഷോക്കായിരുന്നു. കാരണം ഓക്കെ ലൈക്ക് കിട്ടിയെന്ന്. കാരണം അവർക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്നെ പറഞ്ഞവരടുത്ത് അത് ഒരു ചേഞ്ച്, ആ ഒരു ഡിഫറൻസ് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഭയങ്കര പ്രൗഡ് മൊമെന്റ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു എനിക്ക്. സെൽഫായിട്ടൊരു തോന്നൽ വേണം. കാരണം നമുക്ക് തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് തന്നെ തോന്നും. ഇപ്പം മോക്കിലായാലും ഈ പെർസെൻറ്റേജ് കാണുമ്പോൾ അല്ലെങ്കിൽ മാർക്ക് കൂടുമ്പം, കഴിഞ്ഞ വർഷം, കാരണം എനിക്ക് 2022 ഉണ്ടായിരുന്നു, 23 ഉണ്ടായിരുന്നു. അപ്പോൾ 22 മാർക്ക് നമുക്ക് കാണാൻ ഓർമ്മ കാണാം, അല്ലെങ്കിൽ നമുക്ക് എടുത്ത് നോക്കിയാൽ മതി. 23 നോക്കി രണ്ടാമതായിട്ടാണ് കിടക്കുന്നത്. അപ്പം ആ ഒരു വേരിയേഷൻ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഓക്കെ, എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, പണ്ട് എനിക്ക് അത്രയും അറ്റംപ്റ്റ് ഇല്ല, എനിക്ക് അതൊക്കെ തന്നെയാണ് ഒരു മോട്ടിവേഷൻ, നമ്മൾ തന്നെയാണ് നമുക്കൊരു മോട്ടിവേഷൻ. ഇപ്പം ഞാൻ എൻ്റെ ഓരോ ചേഞ്ച് ഞാൻ വിശ്വസിച്ച്. ഹായ്, എൻ്റെ പേര് ആദിത്യ ശേഖർ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2021 BTech civil എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേറ്റഡ് ആണ് from Mar Baselios College of Engineering and Technology. എന്നിട്ട് 2021 തന്നെയാണ് ട്രിവാൻഡ്രം റേസിൽ ഏപ്രിൽ മന്ത് തന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞ ആ ഉടനെ തന്നെയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. എനിക്കിപ്പം RRB ക്ലർക്കാണ് കിട്ടിയത്. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് സിവിൽ നോക്കാതെ ഡയറക്റ്റ്ലി ഇങ്ങോട്ട് വരാൻ കാരണം ലൈക്ക് അറിയാം, കാരണം കൊറോണ സമയത്ത് കണ്ടായിരുന്നു. കാരണം പ്രൈവറ്റ് സെക്ടറിൻ്റെയും ഗവൺമെൻറ് സെക്ടറിൻ്റെയും ആ ഡിഫറൻസ് എങ്ങനെയായിരുന്നു ലൈഫ് പോകുന്നതെന്ന്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ പ്രൈവറ്റ് സെക്ടറും അമ്മ ഗവൺമെൻറ് സെക്ടറിലായിരുന്നു. അപ്പോൾ ആ ഒരു ഡിഫറൻസ് കാണാൻ പറ്റി. പിന്നെ അതും പിന്നെ അല്ലാണ്ടും കുറേയൊക്കെ നോക്കിയപ്പം എനിക്കും ഒരു ഇൻട്രസ്റ്റ് ഇതിലോട്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഇങ്ങോട്ട് ബാങ്ക് തന്നെ നോക്കാമെന്ന് വെച്ചത്. ബാങ്ക് ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കാണിക്കുന്നത്. SSC ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ടൈം കൺസ്യൂമിങ് ആയിരുന്നു. അപ്പം അത് വെച്ച് നോക്കിയപ്പം ഓക്കെ ബാങ്ക് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. 2021 ഇവിടെ ഏപ്രിലിൽ വന്നാലും എൻ്റെ കോളേജ് ഗ്രാജുവേഷൻ 21 ജൂണിലായിരുന്നു. അപ്പം കോളേജും സൈഡിൽ നോക്കുന്നുണ്ടായിരുന്നു, പ്രൊജക്റ്റ് അങ്ങനെ. അപ്പം ഫുൾ ഇവിടെ നോക്കാൻ പറ്റിയില്ലായിരുന്നു. അതിനുശേഷം ഒക്ടോബറിൽ 2021 ഇവിടെ സൂപ്പർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഡയറക്റ്റ്ലി ഓഫ്ലൈൻ അപ്പോഴാണ് ഇവിടെ തിരിച്ചു വന്നത്. അങ്ങനെ എന്തുവാ സൂപ്പർ ബാച്ചിൽ ജോയിൻ ചെയ്തു. പിന്നെ സൂപ്പർ ബാച്ച് 2 മാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എക്സ്ട്രീം ഉണ്ടായിരുന്നു, അതും 2 മാസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ബ്രേക്കായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ഇത്രയും പഠിപ്പിച്ചിട്ടൊന്നും അറിയത്തില്ല, ഇനി എന്ത് ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് ബ്രേക്ക് എടുത്തു. പിന്നെ വീണ്ടും ഒരു സൂപ്പർ ബാച്ച് ജൂണിൽ വിളിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും വന്നത് റേസിലോട്ട്. പിന്നെയാണ് ലൈക്ക് കുറച്ച് കുറച്ച് വീതം പഠിച്ചത്. അപ്പം ജൂലൈയിലാകുമ്പം 2022-ന്റെ RRB IBPS എല്ലാ നോട്ടിഫിക്കേഷൻസും വന്നു. അത് എക്സാം എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിന്റെ പ്രിലിംസ് ഒന്നും കിട്ടിയില്ല. മൂന്നെണ്ണത്തിന്റെ എന്തോ ആണ് പ്രിലിംസ് കിട്ടിയത്. അതിൻ്റെ മെയിൻസ് നോക്കി. കാരണം പ്രിലിംസ് കിട്ടിയിട്ട് ആ ഒരു സമയം 2022 ഫസ്റ്റ് ടൈം കിട്ടിയ പ്രിലിംസ് ആയതുകൊണ്ട് പ്രിലിംസിന് റിസൾട്ട് വന്നിട്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ റിസൾട്ട് വന്നിട്ടെന്ന് വെച്ചാൽ 10 ദിവസമേ കിട്ടത്തുള്ളൂ. അപ്പം ആ 10 ദിവസം മെയിൻസ് എന്തായാലും നടക്കത്തില്ല. 10 ദിവസമാണ് ഞാൻ പഠിച്ചത് മെയിൻസ്. ആ ഒരു ഇയർ തീർന്നു. ജനുവരി, അപ്പം റിസൾട്ട് വരും ജനുവരി 1 ഏപ്രിൽ 1. ജനുവരി 1-ന് ആ 23 ജനുവരി 1-നൊന്നും കിട്ടിയിട്ടില്ല. കാരണം എനിക്കത്ര ടെൻഷൻ ഇല്ലായിരുന്നു കഴിഞ്ഞ വർഷം. കാരണം എനിക്കറിയായിരുന്നു ഞാൻ ഇങ്ങനെ 10 ദിവസം കൊണ്ട് എന്തായാലും മെയിൻസ് പഠിച്ചിട്ട് കാര്യമില്ല. പിന്നെ ആ ഏപ്രിൽ 1-നും ഇല്ല. പിന്നെ ആ ഒരു ഇത് കഴിഞ്ഞപ്പം എന്തുവാ 2022 ജൂൺ സൂപ്പർ ബാച്ചിന് ഇവിടെ വന്നതിന് ശേഷം ഒരു മീൻ എൻ്റെ സൂപ്പർ ബാച്ച് കഴിഞ്ഞപ്പം പിന്നെ ഒരു സൈക്കിൾ ടൈം ടേബിൾ പോലെ പഠിച്ചുകൊണ്ടിരുന്നത്. രാവിലെ 8 മണിക്ക് വരും, രാത്രി 8, 8:15 വരെ കാണും. ആ ഒരു ടൈം ടേബിൾ പോലെ. അപ്പോൾ ഈ ടൈം ടേബിൾ എന്ന് വെച്ചാൽ രാവിലെ വരെ ഇപ്പോൾ 1:30 വരെ നമുക്ക് സ്ലോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 1:30 വരെ കയറും, മോക്കായിരിക്കും ചെയ്യുന്നത്. മാക്സിമം 2-3 മോക്ക് ചെയ്യും. വിത്ത് അനാലിസിസ് തന്നെ തീർക്കാൻ നോക്കും. ഇല്ലെങ്കിൽ 2 മോക്കെങ്കിൽ തന്നെ അനാലിസിസ്. പിന്നെ മെയിൻസ് ആണ് ചെയ്തെങ്കിൽ ഒരു മെയിൻസ് ചെയ്തിട്ട് മേ ബി അതിന് 2 സെക്ഷനിലും ഞാൻ അനാലിസിസ് എടുക്കാൻ നോക്കും. തീരുവാണെങ്കിൽ, ഇല്ലെങ്കിൽ അത് ആഫ്റ്റർ ചായ കുടിച്ചിട്ട് നമ്മൾ നോക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കറണ്ട് അഫെയറിന് സമയം കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ സ്ട്രാറ്റജി. എനിക്കെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം മോക്ക് കൊടുത്താൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ശേഷം കറണ്ട് അഫെയർ കൊടുക്കുന്നത്. പിന്നെ ചായ കുടിച്ചതിന് ശേഷം വീണ്ടും മേ ബി അനാലിസിസ് എടുക്കുക, അല്ലെങ്കിൽ ചായ കുടിച്ചതിന് ശേഷം വീണ്ടും ഇരുന്ന് കറണ്ട് അഫെയർ, അല്ലെങ്കിൽ ഇപ്പം RRBക്ക് ആകുമ്പോൾ കമ്പ്യൂട്ടർ ഉണ്ട്, അപ്പോൾ കമ്പ്യൂട്ടറും കൂടി പഠിക്കുക. അപ്പോൾ RRB exam എഴുതിയതിന് ശേഷം കിട്ടോ ഇല്ലേന്നല്ല, കഴിഞ്ഞ വർഷം പറ്റിയ അബദ്ധം മനസ്സിലായി. എന്ന് വെച്ചാൽ പ്രിലിംസ് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഈ വർഷം അങ്ങനെ പഠിച്ചില്ല. എന്തായാലും പ്രിലിംസ് ഏതെങ്കിലുമൊക്കെ 2-3 എണ്ണം കയറുമായിരിക്കും, കഴിഞ്ഞ വർഷം കയറിയതല്ലേ. ആ ഒരു കോൺഫിഡൻസിൽ കയറുമ്പോൾ കയറട്ടെ, ബാക്കിയിരുന്ന് മെയിൻസ് എന്തായാലും പഠിക്കാമെന്ന് കരുതി. അങ്ങനെ മെയിൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. 2023 സ്റ്റാർട്ടിങ്ങിലായിരുന്നു SBIയും FCI ഒക്കെ വന്നത്. അപ്പം SBIയുടെ പ്രിലിംസ് കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ മെയിൻസ് കിട്ടുന്നില്ല. പിന്നെ കോൺഫിഡൻസ് ഒന്നും കുറഞ്ഞില്ല. കാരണം മാർക്ക് വന്നപ്പോഴും ഞാൻ തന്നെ self confident, I mean self motivation ആയിരുന്നു. കാരണം 2022-ലാണല്ലോ കുറച്ചെങ്കിലും പഠിച്ചങ്ങോട്ട് എഴുതിയത്. അപ്പം എന്തോ പോയിന്റ്, I mean 2 mark 4 മാർക്കിനൊക്കെ പോകുമ്പോൾ ഓക്കെ ഫൈൻ ഓക്കെ. അപ്പോൾ ഒന്ന് പഠിച്ചെഴുതി എങ്ങനെ ഇരിക്കും അറിഞ്ഞൂടല്ലോ. അങ്ങനെ 2023 RRB notification വന്നു, അതിരുന്ന് പഠിച്ചു. കമ്പ്യൂട്ടർ ആയാലും എല്ലാ സോഴ്സസും തപ്പിയെടുക്കാം. നമുക്ക് യൂട്യൂബിൽ കുറേ സോഴ്സസ് കിട്ടുന്നുണ്ട്, ഫ്രീ സോഴ്സ് വേണമെന്ന് വെച്ചാൽ എല്ലാം കിട്ടാറുണ്ട്. ഞാനപ്പോൾ ഇരുന്ന് എല്ലാം തപ്പിയെടുത്ത് പഠിച്ചു.
അങ്ങനെ എപ്പോഴും പഠിച്ച് RRB PO കിട്ടിയായിരുന്നു. പക്ഷെ അത് ഇൻ്റർവ്യൂവിന് എനിക്ക് മിസ്സായിപ്പോയി. പിന്നെ എന്തുവാ, പിന്നെ RRB clerk ജനുവരി 1-ാം തീയതി അത് കിട്ടി. പിന്നെ വീട്ടിലെന്ന് വെച്ചാൽ വീട്ടിൽ ഓൾറെഡി പ്രശ്നം ഉണ്ടായിരുന്നു, വീട്ടിൽ അച്ഛനും അമ്മയും. കാരണം ഞാൻ BTech honours ആയിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡിഗ്രി കൊണ്ട് ഒരു യൂസും ഇല്ല, BTech പഠിച്ചാലും മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തോ 2 കൊല്ലം ചുമ്മാ ഇരുന്ന് എന്നൊക്കെ വീട്ടിലെല്ലാം, I mean അച്ഛനും അമ്മയ്ക്കൊക്കെ ആ ഒരു ടെൻഷൻ ഇതൊക്കെ ഉണ്ടായിരുന്നു, കൺസേൺ. പിന്നെ അപ്പം ഈ റിസൾട്ട് വരുന്നത് വെച്ചാൽ വീട്ടിലിങ്ങനെ എക്സ്പ്രസ് ചെയ്യത്തില്ല റിസൾട്ട്. ഇപ്പം സന്തോഷമായാലും ഹാപ്പിയായാലും കാണിക്കില്ല. കാരണം വീട്ടുകാർക്കൊരു എക്സ്പെക്റ്റേഷൻ കൊടുത്ത് അവർ സാഡാവുന്നത് എനിക്ക് ഭയങ്കര ഇതായിപ്പോവും. അപ്പം അതിലും നല്ലത് ഇപ്പം ഏത് എക്സാം കഴിഞ്ഞാൽ ഞാൻ പറയും കുഴപ്പമില്ല കുഴപ്പമില്ല, കിട്ടുന്നു, എനിക്ക് കിട്ടേണ്ടതാണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് അടുത്തത് നോക്കാം. അവരുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കും, പക്ഷേ ഉള്ളിൽ നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ വെളിയിൽ കാണിക്കാറില്ല. അപ്പം പിന്നെ ജനുവരി റിസൾട്ട് വരുമ്പോഴും ഞാൻ വീട്ടുകാരെ ഒന്നും അങ്ങനെ അറിയിക്കില്ല. കിട്ടിയാൽ കിട്ടി. ജനുവരി 1-ാം തീയതി ഉച്ച, അന്ന് ലേറ്റായിട്ട് റിസൾട്ട് വന്നത് നല്ല ഓർമ്മയുണ്ട്. കാരണം അന്ന് ഡിലേ ആയി. കാരണം സാധാരണ 8 മണിക്ക് വരേണ്ടത് ഇത്തവണ 11 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പം അച്ഛനോ എനിക്ക് അമ്മ അമ്മയുടെ ഇതിനും പോയി. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഓക്കെ വരുമ്പോൾ നോക്കാം. പിന്നെ അവരിടയ്ക്ക് വിളിച്ചു, ഞാൻ പറഞ്ഞു അറിഞ്ഞൂടെ വരുമ്പോൾ നോക്കാം, ചിലപ്പോൾ വൈകിട്ടാവും എന്നൊക്കെ ഞാൻ വീട്ടിൽ പറഞ്ഞു. കാരണം അവരത്രയും ആലോചിച്ച് ടെൻഷൻ ആവണ്ടല്ലോ എന്ന്. പിന്നെ വന്നപ്പം സന്തോഷമായി. പിന്നെ ഞാൻ റിസൾട്ട് സ്ക്രീൻഷോട്ട് എടുത്തു, വാട്സപ്പ് ഗ്രൂപ്പുണ്ട് അച്ഛനും അമ്മയ്ക്ക് എനിക്ക്, അതിലോട്ട് എടുത്തിട്ടു. പിന്നെ അവരെ വിളിച്ചു, അവർ കണ്ടു, അവർക്കപ്പോൾ സന്തോഷമായി. അപ്പം ആ ഒരു സമയത്ത് സന്തോഷമായി അവർക്ക്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. കാരണം പിന്നെ അത് ഞാൻ എക്സ്പ്രസ് ചെയ്യാൻ നിന്നില്ല, കാരണം എക്സ്പ്രസീവ് അല്ല. പിന്നെ എന്തോ നോക്കിയപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ട്, അച്ഛനും നല്ല സന്തോഷമുണ്ട്, അതേപോലെ തന്നെ എൻ്റെ അനിയനും നല്ല സന്തോഷമുണ്ട്. അത് കണ്ടപ്പം ഉള്ളിലെനിക്ക് സന്തോഷമുണ്ട്. എന്നാലും ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ വിചാരിക്കും ലൈക്ക് അവർക്ക് ഇത്രയും നാൾ 2 കൊല്ലം ഒന്നും ഇല്ലായിരുന്നല്ലോ പറയാൻ. അപ്പം ഒരു മൊമെൻറ്റിൽ എനിക്ക് പ്രൗഡായിട്ട് തോന്നി. ഇനിയിപ്പം സബ്ജക്റ്റിനെ കുറിച്ച്, ഇപ്പം സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ബാങ്കിന് ക്വാണ്ട്, റീസണിങ്, ഇംഗ്ലീഷ്, പിന്നെ മെയിൻസ് വരുമ്പം കമ്പ്യൂട്ടറും വരും, ജനറൽ അവയർനെസ്സും വരുമല്ലോ. ഇപ്പം ഇംഗ്ലീഷ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചുകൊണ്ടാവാം ഭയങ്കര ഡൗണും അല്ല, നല്ല അപ്പും അല്ല. അപ്പോൾ ഇതിന് ഒരു മീഡിയം മോഡറേറ്റ് ലെവലിലായിരുന്നു. പക്ഷെ കുത്താൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ കുത്താൻ പേടിയുണ്ട് എനിക്ക്. കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല ഇംഗ്ലീഷ്. ഇപ്പോൾ RRBയുടെ കേസ് എടുക്കുവാണെങ്കിൽ എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് എനിക്ക് പേടിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ക്വാണ്ട് റീസണിങ്ങിലാണ് അറ്റംപ്റ്റ് കൂട്ടിയത്. അതാകുമ്പോൾ തെറ്റത്തില്ല, കിട്ടിയ ആൻസറിൽ കുത്തത്തുള്ളൂ. അപ്പം ആക്യുറസിയിൽ. പിന്നെ കമ്പ്യൂട്ടർ പഠിച്ചു. കമ്പ്യൂട്ടർ നല്ല സമയം കൊടുത്ത് തന്നെയാണ് പഠിച്ചത്. കാരണം കമ്പ്യൂട്ടർ എന്തുകൊണ്ടത് പഠിച്ചു എന്ന് വെച്ചാൽ വേക്കൻസി കണ്ടിട്ടായിരുന്നു. കാരണം ഒന്ന് പഠിച്ചാൽ കയറി പോകാനുള്ളതേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നല്ല വേക്കൻസി ഉണ്ട് RRB PO ആയാലും ക്ലർക്ക് ആയാലും. അങ്ങനെ വിചാരിച്ചാണ് RRBക്ക് ആ ഒരു സമയത്ത് നല്ലപോലെ ഇരുന്ന് പഠിച്ചത്. കമ്പ്യൂട്ടറിനായാലും സമയം കുറേ കൊടുത്ത് പഠിച്ചത്. അപ്പം അതെനിക്ക് ബെനിഫിറ്റായി, ഇല്ലെന്ന് പറയാൻ പറ്റും, നല്ല ബെനിഫിറ്റായി. പിന്നെ കറണ്ട് അഫയേഴ്സും ഇംഗ്ലീഷ് ഞാൻ നോക്കിയില്ല, മോക്ക് തന്നെയാണ് കൂടുതൽ കൊടുത്തത്. കാരണം RRBക്ക് സെക്ഷണൽ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തോ ഇംഗ്ലീഷ് മിനിമം കട്ട് ഓഫ് കയറാൻ ട്രൈ ചെയ്തു, അത്രയും ഞാൻ ട്രൈ ചെയ്തുള്ളൂ. പിന്നെ കറണ്ട് അഫയേഴ്സ് ഡെയിലി ആയിട്ടല്ല, വീക്ക്ലി തന്നെ മെറ്റീരിയൽ പ്രിൻ്റ് എടുത്ത് പഠിക്കാറുണ്ട്. പിന്നെ എക്സാം അടുക്കുമ്പോൾ 2 വീക്ക് 3 വീക്ക് ആകുമ്പോൾ അതൊക്കെ അടച്ചു വെച്ചിട്ട് മന്ത്ലി വീഡിയോ കാണും. ഈ മന്ത്ലി വീഡിയോ എന്ന് വെച്ചാൽ 2.5 മണിക്കൂറിൻ്റെയൊക്കെ ഒരു യൂട്യൂബ് ചാനലാണ് കാണുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ നല്ല ലെങ്തി വീഡിയോ, ഒരു മിനിറ്റിൽ തന്നെ അവർ 10 ക്വസ്റ്റ്യനെങ്കിലും പഠിപ്പിക്കും. അപ്പം അത്രയും ക്വസ്റ്റ്യൻസ് പോസ് ചെയ്ത് പോസ് ചെയ്ത് ഞാൻ 3 ദിവസമെങ്കിലും എടുക്കും ഒരു മന്ത് കാണാനായിട്ട്. അത്രയും ടൈം കൺസ്യൂമിങ്ങാണ്. അപ്പം അത് തന്നെയാണ് 2.5 വീക്ക് മെയിൻസ് വരുന്നതിന് മുമ്പ്. ഈ മെയിൻസ് എന്ന് വെച്ചപ്പോൾ RRB POയുടെ ഈ സൺഡേ ആണെങ്കിൽ അടുത്ത സൺഡേ ആയിരുന്നു RRB ക്ലർക്കിൻ്റെ വന്നത്. അപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കലി അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കും നമ്മൾ. അതിപ്പം നമുക്ക് ടെൻഷൻ കാണും, വേക്കൻസി ഇത്രയുണ്ട്, പഠിച്ചാൽ കിട്ടും, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ അതിലോട്ട് മാറിക്കോളും. പിന്നെ ഇതിന് മുമ്പ് റിസൾട്ടിലേക്ക് ഈ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും ഈ 1-2 മാർക്കിനൊക്കെ പോകുമ്പം ഡൗൺ ആവുമെന്ന് ചോദിച്ചാൽ ഡൗൺ ആവാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ റേസിൽ വരുന്ന ആ ഒരു ടൈം ടേബിളുണ്ട് 8 തൊട്ട് 8 എന്നുള്ള ആ ടൈം ടേബിൾ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. 8 എന്നുള്ളത് എനിക്ക് രാത്രി കുറച്ച് കൂട്ടം, പക്ഷേ അമ്മ വീട്ടിൽ വഴക്ക് പറയും, കാരണം വണ്ടിയിലാണ് വരുന്നത്, അമ്മയ്ക്ക് ടെൻഷനാകും. അപ്പം സമയം ഇനിയും ഇവിടെ കിട്ടുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു, പക്ഷേ സമയം കിട്ടാറില്ല. ആ ഒരു ടൈം ടേബിൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. കൂടുതൽ വിഷമിക്കാനായിട്ടുള്ള ആ ഒരു സമയമൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഇപ്പം രാവിലെ വന്നാലും ആ ഒരു ടൈം ടേബിളുണ്ട്. ഇവിടെ ഇരുന്ന് റേസിൽ വന്ന് എന്തായാലും കരഞ്ഞ് അങ്ങനെ ഇമോഷണൽ ആവാനൊന്നും പറ്റത്തില്ല. അതിനുള്ള സമയം അതിനുള്ള സർക്കംസ്റ്റൻസ് സിറ്റുവേഷനും അല്ലല്ലോ. പിന്നെ എന്തുവാ, പിന്നെ നമ്മളെല്ലാവരെയും നോക്കണം. ഇപ്പം നമുക്ക് കിട്ടിയവരും കാണും, കിട്ടാത്തവരും കാണും. അപ്പം അവർ നല്ല സ്ട്രോങ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരായിരിക്കും, എൻ്റെ സർക്കിളിൽ തന്നെയുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പം ജസ്റ്റ് 1-2 മാർക്കിന് പോകുന്നത് അത്ര വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. പിന്നെ വീട്ടിൽ പോയിട്ട് അതിനെക്കുറിച്ചൊന്നും ഒരു ആലോചനയില്ല. കാരണം വീടെത്തുമ്പോൾ 8:30 ആവും. പിന്നെ ലൈക്ക് 11 മണിക്കൊക്കെ കിടക്കുമ്പോൾ ഇതിനിടയ്ക്ക് ഫുഡ് കഴിച്ച് വീട്ടിലെന്തെങ്കിലും സംസാരിച്ച് അതൊക്കെ ആകുമ്പോൾ അത്രയും സമയമില്ല. പക്ഷെ വിഷമമുണ്ടെങ്കിലും അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്തുവാ, ഈ ഫീൽഡ് അങ്ങനത്തെയാണ്. കാരണം 1 മാർക്കിന് പോകും, 2 മാർക്കിന് പോകും, 0.5 മാർക്കിനൊക്കെ പോകും. ഇത് ഹാപ്പൻസ്. അപ്പം ഈ ഫീൽഡിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലോട് കൂടി വന്നിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് 1 മാർക്കിന് പോയി എനിക്കിനി കിട്ടത്തില്ല, എനിക്കിത് പറഞ്ഞിട്ടുള്ള അങ്ങനെ പറഞ്ഞിട്ട് ആണെങ്കിൽ വന്നിട്ട് കാര്യമില്ല. കാരണം ഇത് ഇങ്ങനെ ജസ്റ്റ് വന്ന് ഉണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ വന്ന് നല്ല കാലിബറുള്ളവർക്ക് കിട്ടുന്നുണ്ട്, ഇല്ലാത്തതല്ല, എൻ്റെ ഫ്രണ്ട്സിന് ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരും വരുന്നില്ല ഇവിടെ. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ നിന്ന് ചിന്തിച്ച് വരണം. ഇപ്പം 2022 ഞാൻ കുറച്ച് കളിച്ചും ചിരിച്ചൊക്കെ നിന്നത്, ഭയങ്കര സീരിയസ് ഇല്ല. 23-ൽ വേക്കൻസി കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് സീരിയസ് ആയതാണ്. അപ്പം ഈ വർഷം കിട്ടും എന്നൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, കാരണം ഞാൻ അത്രത്തോളം എൻ്റെ എഫേർട്ട് ഇട്ട്. അപ്പം ഈ വർഷം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കൂടെയുള്ള ഫ്രണ്ട്സ് തന്നെയാണ്. കാരണം അവരും ഈ ടൈമിൽ തന്നെയാണ് ലൈക്ക് അഡാപ്റ്റ് ആയിട്ടുള്ളതും. പിന്നെ അല്ലാണ്ട് ലൈക്ക് എന്തുവാ ലെഷർ ടൈമോ കറങ്ങാൻ പോകാനോ അങ്ങനത്തെ ഒരു ഇതില്ല. കാരണം വന്ന് പഠിച്ച് അതേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആ കൂടി ഫ്രണ്ട്സ് എല്ലാവരും കൂടി കാണുന്നത് ഫുഡ് കഴിക്കാൻ നേരത്തെ, ഈവനിങ് ചായ കുടിക്കാൻ നേരത്ത്, അല്ലാണ്ടൊന്നും നമ്മൾ കാണാറില്ല. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനെ അറിയുന്ന നമുക്കൊരു ഗ്യാങ് ഉണ്ടല്ലോ ആ സർക്കിളിൽ തന്നെ ആൾക്കാർക്ക് കിട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഒരു വർഷവും ഒരാളെങ്കിലും പോകുന്നുണ്ട്.
അപ്പം ആ ഒരു ഇതുണ്ട്. കാരണം അപ്പം ഇപ്പം എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടാത്ത എൻ്റെ ഫ്രണ്ട്സിന് കുറച്ചും കൂടി മോട്ടിവേഷൻ ആയിട്ടുണ്ട്. കാരണം പറ്റും, അവരെ കൊണ്ടും പറ്റും. അപ്പം ഫ്രണ്ട്സും ഒരു ഇതാണ്. കാരണം എല്ലാ വട്ടവും ഓരോ ഫ്രണ്ട്സിനും ഇങ്ങനെ കിട്ടി കിട്ടി പോകുന്നത്. അപ്പം അവർ അത് കാണുമ്പോൾ നമുക്ക് സെൽഫ് മോട്ടിവേഷനായിട്ട് തോന്നാറുണ്ട്. ബാക്കിയുള്ളവരോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ലൈക്ക് നമ്മൾ മറ്റുള്ളവരുടെ ഇത് നോക്കാതെ നമ്മൾ ലൈക്ക് നമ്മളെ തന്നെ സെൽഫ് മോട്ടിവേഷനായിട്ട് എടുക്കണം. നമ്മുടെ മാർക്ക് ഇത്രയും പറ്റിയെങ്കിൽ ഇനിയും നമ്മളെ കൊണ്ട് പറ്റും എന്നൊരു കോൺഫിഡൻസ് വരണം. പിന്നെ കൺസിസ്റ്റൻസി. അപ്പം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ടൈം ടേബിൾ ഇതേ ചെയ്യാവൂ, മാറി ഒന്നും ചെയ്യാൻ നോക്കണ്ട. കാരണം I mean നമ്മൾ വന്ന ഒരു പർപ്പസ് എന്തിനാണ്, അത് കിട്ടിയിട്ടാണെങ്കിൽ ഓക്കെ. ഇപ്പം ചെറുതോ വലുതോ ലൈക്ക് ഒരെണ്ണം കിട്ടിയിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാം, ഇല്ലെന്നല്ലല്ലോ. പക്ഷെ വന്നത് എന്തുവാണോ അതിന് മെയിൻ ഫോക്കസ് കൊടുക്കുക. പിന്നെ ഈ ഡീമോട്ടിവേഷൻ ഇപ്പം ഇങ്ങനത്തെയൊക്കെ എന്ന് വെച്ചാൽ ലൈക്ക് നടക്കും, നമ്മുടെ സിറ്റുവേഷൻ സറൗണ്ടിങ്ങിലൊക്കെ കാണും. കാരണം എല്ലാവരും ചോദിക്കും, ഇത്രയും നാളായിട്ട് പോവുകയില്ലേ, ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ, എല്ലാവരും ചോദിക്കും, ഇല്ലെന്നല്ല. ഇപ്പം എന്താ, ഇപ്പം നമുക്ക് ഭയങ്കര അറിയുന്ന ഭയങ്കര ക്ലോസ് ഫ്രണ്ടായിരിക്കും, ആ ഫ്രണ്ട് വേണമെങ്കിൽ ചോദിച്ചെന്നിരിക്കും എന്ന് പറഞ്ഞ് ലൈക്ക് നമ്മൾ ഡൗൺ ആയിട്ട് ഒരു കാര്യമില്ല. നമ്മളെ ഇഷ്ടത്തിന് നമ്മളെടുത്ത ഡിസിഷൻ. അപ്പം അതിൽ ബോൾഡ് സ്റ്റേണായിട്ട് നമ്മൾ നിന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലാണ്ട് കിട്ടത്തില്ല. കുറേ ഫേസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ സിറ്റുവേഷൻ. ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പാരൻസിൻ്റെ കയ്യിൽ നിന്നും, എന്താ കസിൻസിൻ്റെ കയ്യിൽ നിന്നും, നെയ്ബേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ. കാരണം സിവിൽ എടുത്തിട്ട് എന്തിന് ഇതിന് പോണത് അതിന് പോണത് എല്ലാം കുറേ പറയാറുണ്ട്. പക്ഷേ ഒരു പ്രൗഡ് മൊമെൻറ്റ് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് കിട്ടിയിട്ട് കോളേജിൽ ഒരു ദിവസം പോകേണ്ടി വന്നിരുന്നു. അപ്പം റിസൾട്ട് വന്നിട്ട് അപ്പോൾ കോളേജിൽ പോയപ്പം ആ ഒരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഈ എന്നെ പറഞ്ഞവർക്ക് വരെ ഒരു ഷോക്കായിരുന്നു. കാരണം ഓക്കെ ലൈക്ക് കിട്ടിയെന്ന്. കാരണം അവർക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്നെ പറഞ്ഞവരടുത്ത് തന്നെ അത് ഒരു ചേഞ്ച്, ആ ഒരു ഡിഫറൻസ് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഭയങ്കര പ്രൗഡ് മൊമെൻറ്റ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു എനിക്ക്. കാരണം എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ലൈക്ക് IT sector നോക്കിക്കൂടെ, ലൈക്ക് സിവിലല്ലേ പഠിച്ച്, ലൈക്ക് മാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഗ്രാജുവേഷൻ മാർക്കുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, പിന്നെ ഓണേഴ്സ് ഉള്ളതുകൊണ്ട് അബ്രോഡ് പോകാൻ പറ്റും, പിന്നെ എന്തിനാണ് MS ചെയ്യാൻ പറ്റും, പിന്നെ എന്തിനാ ഞാൻ എൻ്റെ സമയം കളയുന്നത്, കുറേ കുറേ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ഇവിടെ സ്ട്രോങ് ആയിട്ട് നിന്ന് അതിനൊന്നും ചെവി കൊടുക്കാതെ ഇങ്ങനെ നിന്നോണ്ടല്ലേ. അപ്പം ഞാൻ പറയും നമുക്കൊരിത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാശിയെടുത്തെങ്കിൽ അത് കിട്ടാൻ നോക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം എക്സാം കഴിഞ്ഞു, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട. കാരണം എക്സാം വരുമ്പോൾ ഇപ്പം കുറേ എക്സാംസ് ഉണ്ട്. ഇപ്പം ബാങ്ക് സ്റ്റുഡൻസിനായാലും SSC സ്റ്റുഡൻസിനായാലും, ഞാൻ ബാങ്കായിരുന്നു, അപ്പം കുറേ എക്സാംസ് വരും. നമുക്കിപ്പോൾ ഒരു എക്സാം ഒരു നോട്ടിഫിക്കേഷൻ ഇതെന്ന് പറഞ്ഞാൽ മെയിൻസ് കഴിയുമ്പോഴേക്കും അടുത്ത നോട്ടിഫിക്കേഷൻ വരും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇപ്പം കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ച് അത് കിട്ടുമോ കിട്ടുമോ കിട്ടിയില്ലേ ഈ മാർക്കിന് പോവോ ചിന്തിക്കും, ചിന്തിക്കില്ല എന്നല്ല, എല്ലാവരും ചിന്തിക്കും. പക്ഷെ അത് ചിന്തിച്ചു എന്ന് പറഞ്ഞ് അടുത്ത് വരാൻ പോകുന്ന എക്സാം കുളവാക്കിയാൽ രണ്ടും കയ്യിൽ നിന്ന് പോകത്തില്ല. അതും കിട്ടിയില്ല എന്ന് വരുവാണെങ്കിൽ ഇതും ഫ്രണ്ടിലുള്ളതും കിട്ടില്ല എന്ന് വരും. അപ്പോൾ കൂടുതൽ ഓവർ തിങ്ക് ചെയ്യണ്ടെന്നേ പറയൂ. കാരണം ഓവർ തിങ്കിങ് ചെയ്യില്ലെന്നല്ല, ഒരു ലിമിറ്റ് വരെ ചെയ്യുന്ന എന്തുകൊണ്ട് നല്ലതാണ്. ലിമിറ്റ് കഴിയുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ലൈക്ക് ഒന്നിനും യൂസ് ഇല്ലാണ്ട് പോകും.
ഇപ്പം സെൽഫായിട്ട് ലൈക്ക് അത് നമുക്ക് സെൽഫായിട്ടൊരു തോന്നൽ വേണം. കാരണം നമുക്ക് തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് തന്നെ തോന്നും. ഇപ്പം മോക്കിലായാലും ഈ പെർസെൻറ്റേജ് കാണുമ്പോൾ അല്ലെങ്കിൽ മാർക്ക് കൂടുമ്പം, കഴിഞ്ഞ വർഷം, കാരണം എനിക്ക് 2022 ഉണ്ടായിരുന്നു, 23-ലും ഉണ്ടായിരുന്നു. അപ്പോൾ 22-ലെ മാർക്ക് നമുക്ക് കാണാൻ ഓർമ്മ കാണും, അല്ലെങ്കിൽ നമുക്ക് എടുത്ത് നോക്കിയാൽ മതി. 23-യുടെ മോക്ക് രണ്ടാമതായിട്ടാണ് കിടക്കുന്നത്. അപ്പം ആ ഒരു വേരിയേഷൻ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഓക്കെ, എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, പണ്ട് എനിക്ക് അത്രയും അറ്റംപ്റ്റ് ഇല്ല, എനിക്ക് അതൊക്കെ തന്നെയാണ് ഒരു മോട്ടിവേഷൻ. നമ്മൾ തന്നെയാണ് നമുക്കൊരു മോട്ടിവേഷൻ, അല്ലാണ്ട് പിന്നെ മറ്റുള്ളവരുടെ മോട്ടിവേഷൻ സ്റ്റോറീസും എടുക്കുക ഇല്ലെന്നല്ല. ഇപ്പം ഞാൻ എൻ്റെ ഓരോ ചേഞ്ച് ഞാൻ വിശ്വസിച്ച്, കാരണം എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഓരോ വട്ടം ഓരോ ചേഞ്ച് ഞാൻ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം ആർക്കും ഇപ്പം അമ്മ പറയും, ഇപ്പം ആര് പറഞ്ഞാലും കുറേ നാളുകൊണ്ട് നോക്കിയാലും ഒന്നോ രണ്ടോ മാർക്കിന് പോകണില്ല, എന്ത് ഹോപ്പുണ്ട് ഈ അടുത്തോട്ടം കിട്ടുമോ? അങ്ങനെ ഹോപ്പില്ല. കാരണം ഞാൻ എന്നിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്, ഈ ഇമ്പ്രൂവ്മെൻറ്റ് മതി. കാരണം ഈ ഇങ്ങനെ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ മേ ബി 2 ഇയേഴ്സോ 3 ഇയേഴ്സിനോ എനിക്ക് കിട്ടും. ആ ഒരു ഇതാണ്. പക്ഷെ നമുക്ക് കിട്ടണം വേണമെന്ന് പറഞ്ഞിരുന്നാൽ മതി. ആക്ച്വലി കിട്ടാത്തൊന്നുമില്ല, ഏതായാലും കിട്ടും. ഇപ്പം ഏത് ഇതായാലും ഇപ്പം എനിക്കെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ പോയിട്ടുണ്ട്, മാർക്ക് ഡൗൺ ആയിട്ടും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു കിട്ടും, ആ ഒരു ഇതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടും, അതിന് വേണ്ടിയല്ലേ എന്നും വരുന്നത്. അപ്പോൾ ചെയ്യുന്ന ഹാർഡ് വർക്കും കുറേ സാക്രിഫൈസസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ഒരു ദിവസം റിസൾട്ട് കിട്ടാതിരിക്കത്തില്ല. പിന്നെ സ്പെഷ്യലായിട്ട് thanks പറയാമെന്ന് വെച്ചാൽ മെൻറ്റേഴ്സിനോട് പറയണം. കാരണം എന്നെ പഠിപ്പിച്ച മെൻറ്റേഴ്സ് പ്രീതി മിസ്സും ആശ മിസ്സും സാജൻ സാറും. അപ്പം അവരിവിടെ ഉണ്ടായിരുന്ന സമയം വരെ, സാജൻ സാറ് പോകും മുമ്പ് വരെ, അപ്പം അത്രയും നാൾ ഞാൻ എല്ലാ ഡൗട്ടും ചോദിക്കുന്നുണ്ടായിരുന്നു സാറിൻ്റെ അടുത്ത്. അപ്പം മെൻറ്റേഴ്സിനോട് നല്ല thanks പറയണം. കാരണം പേഴ്സണലി എന്നെ പഠിപ്പിച്ചത് ഇവർ മാത്രമാണ്. കാരണം ഇവിടെ വന്നത് എന്തുവാ, എനിക്ക് സൂപ്പർ ബാച്ച് തൊട്ടാണ്, എക്സ്ട്രീം സൂപ്പർ ബാച്ച്. അപ്പം അവിടെ തൊട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് ഈ 3 മെൻറ്റേഴ്സാണ്. അപ്പം പിന്നെ സുമി മിസ്സിൻ്റെ മിസ്സ്, ഇവർ 4 പേരുമാണ്. അപ്പം ഇവർ 4 പേരും നല്ല ഹെൽപ്ഫുള്ളാണ്. കാരണം എപ്പം ഞാൻ ഡൗട്ട് ചോദിച്ചാലും, ഇപ്പോൾ ഫോണിൽ ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചാലൊക്കെ എനിക്ക് ഹെൽപ്ഫുൾ ഉണ്ടായിരുന്നു. പിന്നെ ലാബ് ഫെസിലിറ്റി, കാരണം എനിക്ക് തോന്നുന്നു എനിക്ക് നല്ല യൂസ് ആയത് ലാബ് ഫെസിലിറ്റീസും ഈ മെൻറ്റേഴ്സിൻ്റെ ഹെൽപ്പുമായിരുന്നു. കാരണം രാവിലെ തൊട്ട് വന്ന് രാത്രി വരെ ഇരുന്ന് ഇത്രയും ലാബ് ഫെസിലിറ്റി യൂസ് ചെയ്ത് ലൈക്ക് പിന്നെ ഡൗട്ട് വേണമെങ്കിൽ അപ്പുറത്ത് ചോദിക്കാൻ പറ്റും മെൻറ്റേഴ്സ് റൂമിൽ പോയി. അപ്പം ഇതെല്ലാം തന്നെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനോട് നല്ല thanks പറയണം. കാരണം നല്ല സപ്പോർട്ട്. ഇപ്പോൾ ഡൗൺ ആയാലും നമുക്കെല്ലാവർക്കും ഇമോഷൻസ് വരും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സേ ഹാൻഡിൽ ചെയ്യുന്നുള്ളൂ കൂടുതൽ. അപ്പം ഫ്രണ്ട്സ് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ പഠിക്കുന്ന കാര്യത്തിലായാലും ഇപ്പം എനിക്ക് RRB PO കിട്ടിയപ്പം ഇൻ്റർവ്യൂവിന് വേണ്ടിയൊക്കെ കുറച്ച് നല്ല നല്ല ഫ്രണ്ട്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഫ്രണ്ട്സിനെ ഒന്നും മറക്കാൻ പറ്റത്തില്ല, കാരണം അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം റേസിൽ വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫിഷായിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടും. നല്ല കോപ്പറേറ്റീവായിട്ട് നിന്ന സത്യം പറഞ്ഞാൽ ലൈക്ക് ഈ റേസിലൊരു ഫാമിലി എന്ന് വെച്ചാൽ ഭയങ്കര കിട്ടില്ല. പിന്നെ വേറൊന്നും എനിക്ക് പറയാനില്ല. കൂടെ നിന്ന എല്ലാവർക്കും thank you so much.